Hello friends, welcome back to my channel. ഇന്ന് എൻ്റെ ഉമ്മാൻ്റെ കുഞ്ഞുമ്മാൻ്റെ അവിടെ ഒരു ബേബി ഷവറുണ്ട്. അപ്പോൾ അത് മാർക്കുമ്പോൾ കുറച്ച് കാര്യങ്ങളൊക്കെ നമുക്ക് കാണാം ഗൈസ്. ഓക്കെ, അപ്പോൾ ഇതെൻ്റെ ഡ്രസ്സ് പർപ്പിളായിട്ടുള്ള നല്ല മിന്നുന്നേ. നേഹാൻ്റെ ഡ്രസ്സ് ഈ സിൽവർ. അപ്പോൾ നമ്മൾ രണ്ടാളുടെ ഡ്രസ്സിലിട്ട് വന്ന് കുളിച്ചിട്ട് അപ്പോൾ തല ചണ്ടിയുണ്ട്, നമ്മൾ തല കുളിച്ച് കഴിഞ്ഞു. അപ്പം ഇനി തലനെ ഉണക്കാനുണ്ട്. തലനെ ഉണക്കാൻ വേണ്ടി ഞാൻ എയർ ഡ്രയർ എടുത്തു, ടിഷ്കും ടിഷ്കുന്ന് ഉണക്കി. പിന്നെ ഞങ്ങൾക്ക് കുറച്ച് ടച്ചപ്പെല്ലാക്കാനായിട്ട്, അപ്പോൾ ടച്ചപ്പെല്ലാക്കി എടുക്കണ്ട. അപ്പോൾ ഇത് ഫ്ലവർ കുത്തിയിട്ട് ഫോട്ടോ എടുക്കാൻ. ആ പിന്നെ ഷാനൊക്കെ കഴിഞ്ഞാൽ ഓന് കഴിഞ്ഞാൽ പിന്നെ കണ്ണാടി നോക്കൽ മെയിൻ. ഓനിക്ക് എനിക്ക് നേഹക്ക് പനിയുണ്ടായി, അവൾക്ക് മരുന്ന് കൊടുത്ത്. മരുന്ന് കുടിച്ചാകുമ്പോൾ അവളൊരു എക്സ്പ്രഷൻ ഉണ്ട്. എന്നിട്ട് ഊൻ പോയിട്ട് കാറിനെ ആടുന്നെടുത്തിട്ട് പിശുക്കാന്നപ്പുറത്തേക്കിട്ട്. എന്നിനി അങ്ങോട്ട് നമുക്ക് കയറാൻ. ആ അപ്പുറത്ത് നമ്മളെ ഇനോവ ഹൈക്രോസ് ഉണ്ട്, അതിനെ ആരും കൂട്ടാക്കുന്നില്ല. പിന്നെ മെല്ലെ ആടുന്ന് പുറപ്പെട്ടു ഗൈസ്. അപ്പോൾ മരുന്ന് കുടിച്ചില്ലല്ലോ, അതിനെ കൊണ്ട് നേഹ കുറച്ച് ചിരിക്കാൻ തുടങ്ങി. പിന്നെ അയാഷ് കുറച്ച് മസ്ത് കുടിച്ച് ഉറങ്ങാനും തുടങ്ങി. പിന്നെ മിന്നിൻ്റെ ഒരു ബാക്കിലുണ്ടായി. മിന്നിൻ്റെ കാര്യം ഞാൻ ഫസ്റ്റത്തെ വീഡിയോയിൽ പറഞ്ഞില്ലായി, മാമാൻ്റെ വരവിൽ. അപ്പോൾ ഓരോ നമ്മൾ ബാക്കിലുണ്ടായി. അപ്പോൾ നമ്മ ബി എത്തി. ഞാൻ ഇങ്ങനെ അന്തം മുട്ട പോലെ എന്തും പോലെ നോക്കിക്കൊണ്ടേ. അപ്പോൾ കുറത്തി. പിന്നെ ഇത് നമ്മളെ ചുന്ദരി പത്തു. അപ്പോൾ ഓളെ ഫോട്ടോ എടുക്കാമെന്ന് ചൊല്ലി. അപ്പോൾ കുറേ ഫോട്ടോ എടുത്ത് കൊടുത്തു ഞാൻ. പിന്നെ ഇത് തൻഹാക്കുട്ടി. പിന്നെ മെല്ലെ മെല്ലായിട്ട് എല്ലാവരും വരാൻ നമ്മ ബി എം തന്നെ. അപ്പോൾ കുറച്ച് റഷായി ഗൈസ്. അപ്പോൾ തൻഹാക്കുട്ടി ഇങ്ങനെ നോക്കിക്കൊണ്ടേ അങ്ങോട്ടും ഇങ്ങോട്ടും. പിന്നെ നമ്മളെല്ലാവരും ഇങ്ങനെ കറങ്ങാൻ പോകാമെന്ന് വിചാരിച്ചു. ഫസ്റ്റ് നമ്മ പീടിയക്ക് പോയി. പീടിയക്ക് പോയിട്ട് അവിടെ നിന്ന് എന്തെല്ലോ മേങ്ങി, എന്ത് സിപ്പപ്പ്, കോയിൻ മുട്ടായി എന്തെല്ലോ മേങ്ങി. ഫാത്തിമ ഉണ്ടായി. ഫാത്തിമ ഇത് സിപ്പപ്പും ലൈസും മേങ്ങിയിട്ട് പിടിച്ചോണ്ടായി. അയ്യാഷോ അതിൻ്റെ ഇടക്ക് ലാലിയും സല്ലായൊക്കെ ഉണ്ടായി. നേഹ പോയിട്ട് പൈസ മുട്ടായി പൈസ മുട്ടായി കോയിൻ കോയിൻ മുട്ടായിന് അതങ്ങനെ ഞാൻ പറയാം. That's it. നിങ്ങൾ പാത്തിന് വേണ്ട ലൈസും സിപ്പപ്പും പിടിച്ചിട്ട് പായുന്നത്. പിന്നെ നേഹ ഓണിയൻ ലൈസ് മേങ്ങിട്ടുണ്ടായി. അപ്പോൾ അതൊന്നും തിന്നോണ്ടിരുന്ന് മെല്ലെ ഓസെടുക്കാൻ കുറേ ഉണ്ടായി ബാക്കിൽ. അപ്പോൾ ഷാനൊരു പച്ച ലൈസും തിന്നു. അപ്പോൾ എല്ലാവർക്കും കൊടുത്തിന്. ഷെയറിങ് സ്കെയറിങ് അതല്ലേ യാ. അപ്പോൾ നമ്മളെല്ലാം നടന്നിട്ട് ഒരു വ്യൂ കാണുന്ന ജാഗത്തേക്ക് പോയി. അപ്പോൾ ഞാനിങ്ങനെ ചെങ്കറം ചെങ്കറം കറക്കിക്കൊണ്ടിരിക്കുന്നു. ആ അപ്പോൾ ഇത് വ്യൂ, വ്യൂവിൻ്റെ അടി നോക്കിയെങ്കിൽ നമ്മ കുണ്ടുക്ക് വീഴും. അത്രയും വലിയ കുണ്ട് കുണ്ട് കാണിക്കുന്നില്ല. ആ വേണം കാണിക്കാ ഇച്ചിരി ഇത്ര അത് ഫോട്ടോത്തിൽ കാണുമ്പോൾ അത്ര അത് വലിയ കുണ്ടാണ്. പിന്നെ മോ അങ്ങോട്ട് പോയി. അപ്പോൾ കാടക്ക് പോകുമ്പോൾ വലിയൊരു സ്റ്റെപ്പുണ്ട്. അപ്പോൾ ആടുന്ന് കയറാൻ ഞാനൊരു പണി പെട്ട്. എന്നുവെച്ചാകുമ്പോൾ കിടാക്കൽക്കല്ലോ ചോറെടുക്കാടി. അപ്പം നേഹാക്ക് ചോറ് കൊടുത്ത്. നേഹ കോയിനെല്ലാം ഒന്നാകെ വലിച്ചോണ്ടായി. അപ്പം നമ്മളെല്ലാവരും പോയിട്ട് ചോറേക്കായിരുന്നു. പിന്നെ ചോറ് വെച്ചിട്ടാകുമ്പോൾ നെയ്ജിൻ്റെ കുറച്ച് കാര്യങ്ങളുണ്ട്. അപ്പം നമുക്ക് എന്തെല്ലാം നോക്കാം.
വലുതാണ്.
പിന്നെ നെയ്ജിന് ബിസിയിലൊക്കെ കേട്ടിട്ടായി നമ്മ ഇവിടുന്ന് പോയി. അപ്പോൾ ഞാൻ കാറിൽ കയറി. എല്ലാവരും തച്ചയും പറഞ്ഞ് നമുക്ക് അവിടെ നിന്ന് പോവാൻ പോയി ഗൈസ്. പിന്നെ പ്രപ്രാത് പോവാൻ തുടങ്ങി വെച്ച് നേഹ ഇങ്ങനെ ഉറങ്ങി. പിന്നെ കുറച്ച് കഴിഞ്ഞ് പിന്നെ പിന്നെ നമ്മൾ ബേക്കുർത്തി. അങ്ങനെ ഷാനു പോയിട്ട് ഗേറ്റൊക്കെ തുറന്നു ഗൈസ്. എന്നിട്ട് ഞാൻ ബാ കാറിൻ്റെ ഡോർ തുറന്ന് ചെനക്കിഞ്ഞ്. ആ, അപ്പം ഇത്രയേ ഉള്ളൂ. See you next time, bye bye.